എൻ്റെ നാഗത്താന്മാരെ, എന്നും ഇവിടെ വന്ന് തിരിയിട്ട് പ്രാർത്ഥിക്കുന്നതല്ലേ? എന്നിട്ടും ഒരിക്കൽ പോലും എൻ്റെ പ്രാർത്ഥനയൊന്ന് കേട്ടോ? അന്ന് മുകിലാണെങ്കിൽ ഇന്ന് ശ്രുതിയാ. അങ്ങേർക്ക് എന്നെയൊന്നും കണ്ണിന് മുമ്പ് പിടിക്കില്ല. എനിക്കറിയാം എനിക്ക് വിധിച്ചതല്ലാന്ന്. അറിവ് വെച്ച കാലം മുതൽ മോഹിച്ചു പോയോണ്ട് മനസ്സിൽ നിന്നും പറിച്ചു കളയാൻ പറ്റണില്ല. അത് തെറ്റാണെങ്കിലും ഇനിയും മോഹിക്കാതെ മനസ്സിൽ നിന്നെടുത്ത് കളയണം. ഇരുട്ടിൻ്റെ മറവിൽ നാഗത്തറയിലേക്ക് നോക്കി കൈകൂപ്പിക്കൊണ്ട് അവൾ പ്രാർത്ഥിച്ചു. അവളുടെ ഉള്ളിൽ എന്തോ വേദനയായിരുന്നു. അവൾ കണ്ണുകൾ ഇറക്കെ അടച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ ആരോ തൊട്ടടുത്ത് വന്ന് നിൽക്കും പോലെ തോന്നിയതും അവൾ മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കിയതും തന്നോട് ചേർന്ന് നിന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥനയോടെ നിൽക്കുന്ന നന്ദനെ കണ്ട് അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. എങ്കിലും അത് പെട്ടെന്ന് തന്നെ മറച്ചുകൊണ്ട് അവിടെ നിന്നും തിരികെ നടന്നു. അവളുടെ പിറകെയായി തന്നെ അവനും. ക്ഷേത്രത്തിൽ വിളക്കുകൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ നടയിലേക്ക് പോയി ഒരിക്കൽ കൂടി തൊഴുതുകൊണ്ട് പുറത്തേക്ക് നടന്നതും അവനും ഷർട്ടൊന്ന് നേരെ ഇട്ടുകൊണ്ട് അവളോടൊപ്പം കൂടി. അവളുടെ ചുണ്ടിൽ ഇടയ്ക്ക് പുഞ്ചിരി നിറയുമെങ്കിലും അതവനെ കാണിക്കാതെ മറച്ചു വച്ചു. കയ്യിലെ ടോർച്ച് തെളിച്ചുകൊണ്ട് അവൻ അവൾക്ക് നേരെ നീട്ടിയെങ്കിലും അവളിൽ നിന്നും യാതൊരുവിധ പ്രതികരണങ്ങളും ഉണ്ടായില്ല. അവൻ പിന്നെ ഒന്നും മിണ്ടാതെ അവളുടെ കൈ പിടിച്ചു വെച്ച് തനിക്ക് സൈഡിലായി നിർത്തിക്കൊണ്ട് അവനോട് ചേർത്ത് നിർത്തി. അവൾ വിടുവിക്കാൻ നോക്കിയെങ്കിലും അവൻ്റെ ഒരു നോട്ടത്തിൽ തന്നെ എല്ലാം ഒതുക്കി. മണി, അവൻ മെല്ലെ വിളിച്ചു. പക്ഷേ അവളിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അവളിൽ നിറഞ്ഞു നിന്നത് ഒരു തരം വാശിയായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി. അവൾ അവനെ ആകെ അവഗണിച്ച മട്ടായിരുന്നു. മണി നിന്നെയാണ് വിളിക്കുന്നത്, അവൻ ഒരിക്കൽ കൂടി പറഞ്ഞു. അവളൊരു ഒഴുക്കൻ മട്ടിൽ മൂളിയതേയുള്ളൂ. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. അവൻ പറഞ്ഞത് കേട്ടതും അവൾ തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. ശേഷം ചുണ്ടിലൊരു പുച്ഛച്ചിരി നിറഞ്ഞു. എന്നോടോ? നന്ദേട്ടൻ ഏറ്റവും കൂടുതൽ വെറുക്ക് നീ എന്നോടോ? വേണ്ട ഏട്ടാ, അത് ശരിയാകില്ല. അവൾ അതുമാത്രം പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും അവൻ കയ്യിൽ പിടിച്ച് അവൻ അരികിലേക്ക് തന്നെ വലിച്ചു. എനിക്ക് സംസാരിക്കണം മിസ് ജാൻവി വിശ്വനാഥൻ. അവൻ്റെ വാക്കുകളിൽ ഒരു മൂർച്ച വന്നു. അവൾ അവനെ ഒന്ന് നോക്കിയ നേരം കൊണ്ട് തന്നെ അവൻ അവളെ പിടിച്ച് കുളപ്പുരയിലേക്ക് കൊണ്ടുപോയി. അവളുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. അവനിൽ ചെറുപേടി അവൾക്കുണ്ട്. അവൻ പടവിലിരുന്നതും അവൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
തൊട്ടടുത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ മൂളിയതും അവൾ അവിടെ ഒന്നിരുന്നു. അവളുടെ നോട്ടം കുളത്തിലേക്ക് തന്നെയായിരുന്നു. എന്തുകൊണ്ടോ ഒരു പേടി അവളിൽ ഉടലെടുത്തു. ഒരു പ്രാവശ്യം ഇതുപോലെ അവനോടൊപ്പം വന്നിരുന്നിട്ടുണ്ട്. പക്ഷേ അവന് പറയാനുണ്ടായിരുന്നത് തൻ്റെ പ്രണയത്തെപ്പറ്റി മാത്രമായിരുന്നു. അവൾ കൈകളിലേക്ക് നോട്ടം പായിച്ചു. എൻ്റെ കൃഷ്ണ, ഇനി പുതിയ പ്രണയം പൂത്തിട്ടുള്ള ഇരിപ്പാണോ? എന്നോടെങ്ങാനും സെറ്റാക്കി കൊടുക്കാൻ പറഞ്ഞാൽ സത്യമായിട്ടും ഇയാളെ കൊന്നിട്ട് ഞാൻ ചാവും. അവൾ ഉള്ളിൽ ആത്മകഥിച്ചു. മണി, കുറേ നേരമായില്ലേ മണി മണി എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്. ഇതെന്താ മരണമണിയോ? കാര്യം എന്താ വെച്ചാ പറഞ്ഞ എനിക്ക് പോകായിരുന്നു. ഞാനായിട്ടൊരു ശല്യത്തിന് വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ദ്രോഹിക്കുന്നേ? അവൾ തെല്ലും പതർച്ചയില്ലാതെ ചോദിച്ചു. പക്ഷേ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരിയായിരുന്നു. ഇതെല്ലാം തൻ്റെ കണ്ണിൽ പൊടിയിടാനുള്ള അവളുടെ അടവാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള പുഞ്ചിരി. എനിക്ക് പറയാനുള്ളത് സീരിയസ് ആയിട്ടാ. നീ അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതിപ്പോഴെങ്കിലും. എൻ്റെ ഈശ്വര, ആ പഴയ ഗുണ്ടുകേസാണോ? വിഷയം മാറ്റിയേ പറ്റൂ. അവൻ മെല്ലെ ആത്മകഥിച്ചു. ആഹാ, അപ്പൊ പുതിയ ലൈൻ സെറ്റായില്ലേ? എനിക്ക് മനസ്സിലായി ആരാ ആള്. മുകിലിൻ്റെ അത്ര ഭംഗിയുണ്ടോ അതോ കല്യാണമൊക്കെ ഉറപ്പിച്ചോ? അവൻ പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ അവളുടെ ചോദ്യമെത്തി. അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. കൈവീശി ഒരു അടിയായിരുന്നു അതിനുള്ള മറുപടി. അവൾ കവിളിൽ കൈവച്ചുകൊണ്ട് വാ തുറന്ന് അവനെ നോക്കി. അവളുടെ ഒരു കാര്യം പറയും മുന്നേ നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അട്ടയെ പിടിച്ച് മെത്തേ കിടത്താൻ നോക്കി കിടക്കില്ല. എല്ലാത്തിനും എന്നെ പറഞ്ഞാൽ മതി. Thanks. കവിളിൽ പിടിച്ച് രണ്ടു ഭാഗത്തേക്ക് മുഖം കോട്ടിക്കൊണ്ട് അവളുടെ സംസാരം കേട്ടപ്പോൾ തന്നെ അവൻ കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. ശേഷം എഴുന്നേറ്റ് പോകാൻ നിന്നതും അവൾ അവൻ്റെ കൈ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. ഇന്നേക്കുള്ളത് കിട്ടിയില്ലല്ലോ എന്ന് ഞാൻ കരുതിയതേയുള്ളൂ. ഇനി പറ, എന്താ കാര്യം? അവൾ പതിവില്ലാതെ ശാന്തമായായിരുന്നു ചോദിച്ചത്. അവൻ കണ്ണൊന്നടച്ചു തുറന്നു. ഞാൻ പറയാൻ പോകുന്നത് കാര്യമായി തന്നെ നീ എടുക്കണം, തമാശയായി കാണരുത്. എല്ലാ തമാശകളുടെ കൂട്ടത്തിലും ഇത് ഉൾപ്പെടുത്തുകയും വേണ്ട. അവൻ മുഖമുരയോടെ ആയിരുന്നു സംസാരിച്ചത്. മണി കവിളിൽ കൈവച്ച് മുഖം കൊണ്ട് കോഷ്ടി കാണിക്കുകയായിരുന്നു. ഡേ, നീ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ദേ അണ്ണാക്കിലെ പള്ളിളകിയെന്നാ തോന്നണേ. എന്നാ വേദനയാ. ഉഫ്. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടേതായ കാര്യങ്ങളിലാണ്. അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അണ്ണാക്കിലെ പല്ല് ഇതിനൊക്കെ ഡി. അവൻ്റെ വിളിയിൽ അവളൊന്ന് ഞെട്ടി. എന്താടോ താൻ കിടന്ന് കാറുന്നേ? പറയാനുള്ളത് പറഞ്ഞാ പോരായോ? കണ്ണു ഊർപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അവൻ സ്വയം ഒന്ന് നിയന്ത്രിച്ചു. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിനേക്കാ ഭേദം കണ്ണാടി നോക്കി കൊഞ്ഞനം കുത്തുന്നത്. എണീറ്റ് വാടി മാറുതേ. അവൻ എഴുന്നേറ്റുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അലറിയതും അവൾ മുഖം കൂർപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റു. മറുത തൻ്റെ.
പകുതി പറഞ്ഞതും അവൻ്റെ മോന്ത കണ്ടവൾ പെട്ടെന്ന് വിഴുങ്ങി. പിന്നെ ഒന്ന് വിളിച്ചു. പറയടി, എന്തിനാ പകുതി വിഴുങ്ങിയത്? ധൈര്യമുണ്ടേ ബാക്കി കൂടി പറയടി. അവൻ അലറിയതും അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ധൈര്യമില്ലാത്തോണ്ടല്ല, ഇന്നേക്കുള്ള കോട്ട കഴിഞ്ഞോണ്ടാ. ഇനിയും തല്ല് വാങ്ങുന്നത് ഫൗളാ, അല്ലാതെ എനിക്ക് നിങ്ങളെ പേടിയൊന്നുമില്ലാട്ടോ. പോകുന്ന വഴിയിൽ അവൾ വിളിച്ചു പറഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. വട്ട്. അവൻ മെല്ലെ മൊഴിഞ്ഞു. അവൾ കുളപ്പടവും കടന്ന് മുന്നോട്ട് നടന്നു. ഡീ എങ്ങോട്ടാടി പോകുന്നത്? വീട്ടിലേക്ക് നടക്കടി. അവൻ വിളിച്ചു പറഞ്ഞു. അയ്യോ എൻ്റെ തമ്പ്രാ വേണ്ടായേ, അവിടെ തമ്പ്രാൻ്റെ പെങ്ങളുണ്ട്, അവളെ വഴി തെറ്റിക്കാൻ എനിക്ക് വയ്യായേ. അതുപോലെ കയറി വന്നിട്ടുണ്ടല്ലോ ഒരെണ്ണം, പെയിൻറ്റിൻ്റെ ഡബ്ബെ മോക്കടിച്ച് വീണ പോലെ ഒന്ന്. അവളെ കാണുമ്പോൾ എനിക്ക് വെറുതെ ചൊറിയാൻ തോന്നും. അതെല്ലാം പരിഹരിച്ച് തമ്പ്രാൻ്റെ സമയം അങ്ങ് പോകും. നമ്മൾ ആ തറവാട്ട് പശുക്കളോടും പൂച്ചകളോടും സംസാരിച്ച സമയം കളഞ്ഞോളാമേ, നമ്മളെ വിട്ടേക്ക്. കൈകൂപ്പി ഒരാക്കലോടെ പറഞ്ഞുകൊണ്ട് അവൾ പോകാനൊരുങ്ങി. ഡേ ശീമക്കൊന്നേ, ചെറിയ വായ ഇമ്മാതിരി വലിയ വർത്താനം പറഞ്ഞാണ്ടല്ലോ ഇനി കിട്ടാൻ പോകുന്നത് അടിയായിരിക്കില്ല. അറിയാലോ, എൻ്റെ കൂടെ നല്ലപോലെ വന്നാൽ നിനക്ക് കൊള്ളാം, അല്ലേ ഞാൻ കൊണ്ടുപോകുമ്പോൾ ഇത്ര സുഖമൊന്നും ഉണ്ടാവില്ല. വാടി. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. മണി ദേഷ്യം കൊണ്ട് കാല് നില താഞ്ഞു ചവിട്ടി. ഞാൻ കൊണ്ടുപോകണോ? പിന്നെയും ഭീഷണി നിറഞ്ഞ അവൻ്റെ സ്വരം കേട്ടതും അവൾ ചാടിത്തുള്ളി അവൻ്റെ പിറകെ തന്നെ നടന്നു. കിട്ടിയോ ഇതിനെ? ഉമ്മറത്തേക്ക് കയറുന്ന അവരെ നോക്കി ഗൗതം ചോദിച്ചതും മണി കണ്ണും കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താടി മോന്തയ്ക്കൊരു ഘനം? മണിയെ നോക്കി ഗൗതം ചോദിച്ചതും മണി ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് പോയി. നന്ദൻ അടിച്ച കവിളിലൊന്ന് വിരൽ ചൂണ്ടിക്കാണിച്ചു. ചോദിക്കേട്ടാ, ഇത്രയും തങ്കപ്പെട്ട അത് ഒരേ ഒരു പെങ്ങളെ എന്തിനാണ് അടിച്ചതെന്ന് ചോദിക്കേട്ടാ. മണിയുടെ സംസാരം കേട്ട് പിറകിൽ നിന്നിരുന്ന നന്ദൻ ചിരിയോടെ മീശയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ഗൗതമിനെ കണ്ണിറക്കി കാണിച്ചു. ഗൗതം ചിരി ഒതുക്കി ഇച്ചിരി ഗൗരവം വെച്ചുകൊണ്ട് അവളുടെ കവിളിലൊന്ന് പിടിച്ചു നോക്കി. അതിനിപ്പോ എന്താ ചോദിക്കാൻ മാത്രം? രാവിലെ കൂടി നീ പറഞ്ഞല്ലേ കിട്ടിയതായില്ല എന്ന്. അപ്പം നന്ദനൊന്ന് തന്നു, അത്ര തന്നെ. അവൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ മണിക്കുട്ടിയുടെ മുഖം കൂർത്തു. താനൊക്കെ ഒരേട്ടനാണോടോ? കേട്ടോ നന്ദ, ഇടയ്ക്ക് നീ സ്കൂളിൽ നിന്ന് പിള്ളേരുടെ കൂടെ ടൂർ പോയില്ലേ? ആ 4 ദിവസവും ഇവൾക്കൊരു വെപ്രാളം. ഇടയ്ക്കിടെ കവിളിൽ തൊട്ടു നോക്കുന്നു, സ്വയം കൈ അടിച്ചു നോക്കുന്നു, ഒരു തരം വിമ്മിഷ്ടം. ഞാനും കരുതി ഭ്രാന്തായതാണോ എന്ന്. നീ വന്നപ്പോലെ കാര്യം മനസ്സിലായത്. നീ ഒന്ന് കൈ വീശി കൊടുത്ത പാഴുഷാറ്. അതാണ് പറയുന്നത്, അടി കിട്ടുന്ന സമയത്ത് കിട്ടിയില്ലേ എൻ്റെ പെങ്ങൾക്ക് വെപ്രാളമാണ്. കണ്ടിട്ടില്ലേ കുടിയന്മാർക്ക് കള്ള് കിട്ടിയില്ലെങ്കിൽ ഉള്ള അവസ്ഥ? അതുപോലെ. ചിരി കടിച്ചു പിടിച്ചുകൊണ്ടായിരുന്നു ഗൗതം പറഞ്ഞത്. മണി ദേഷ്യത്തോടെ അവൻ്റെ പുറത്തായി ഒന്ന് കൊടുത്തുകൊണ്ട് മുഖവും കൂർപ്പിച്ച് നന്ദനെ നോക്കിക്കൊണ്ട് കയറിപ്പോയി. നന്ദനൊന്ന് പൊട്ടിച്ചിരിച്ചുപോയി. ഡാ ഡാ മതി ചിരിച്ചത്, എന്തായി നീ പറഞ്ഞോ?
പറയ, അതോ നിന്റെ പെങ്ങളോട് നീ എനിക്കിട്ട് പണി തരാൻ മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കിയതാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. ഗൗതമിനെ ചെറഞ്ഞൊന്ന് നോക്കിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. ഒഞ്ഞു പോയേടാ, ഞാനെന്തിനാ വെറുതെ പറയുന്നേ? അതും അതുപോലൊരു നീലിയെ പറ്റി. പാവമല്ലേ എന്ന് വെച്ച് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ അഹങ്കാരം. വേറെ ഏതേലും ആങ്ങളെ ചെയ്യുവോടെ ഇങ്ങനെയൊരു സഹായം? അതില്ല, അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്. നന്ദൻ അവനെ അത്ര വലിയ വിശ്വാസമില്ല. ആ പറയടാ, അങ്ങനെ തന്നെ പറ. ഇനിയും വിശ്വാസം വന്നില്ലേ ഒരു വട്ടം കൂടി കള്ളും മോന്തിയാ തിണ്ണേ വന്ന് കിടക്ക്, അപ്പ കാണാം. ഇതാണ് പറയുന്നത് ഒരൊറ്റ ഒന്നിനെ സഹായിക്കാൻ പാടില്ല. എന്തൊക്കെയോ പെറുക്കി പറഞ്ഞുകൊണ്ട് ഗൗതം ഉള്ളിലേക്ക് നടന്നു. മോനെ, മുത്തശ്ശിയുടെ കാലൊന്ന് തിരുമ്മി തന്നെ. പോകും വഴി മുത്തശ്ശി പറഞ്ഞത് കേട്ടതും അവൻ അവരുടെ അരികിലായി തന്നെ തിണ്ണയിലിരുന്നു കൊണ്ട് അവരുടെ കാലിൽ തിരുമ്മി തുടങ്ങി. നന്ദൻ എന്തോ ആലോചിച്ചുകൊണ്ട് അവർക്കിടയിൽ വന്നിരുന്ന് അവരുടെ മടിയിൽ തലവെച്ച് കിടന്നതും മുത്തശ്ശിയുടെയും ഗൗതമിൻ്റെയും ചുണ്ടിൽ ഒരുപോലെ പുഞ്ചിരി നിറഞ്ഞു. ഉള്ളിൽ എന്തെങ്കിലും സംശയങ്ങൾ നിറയുമ്പോഴോ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോഴോ ഉള്ളം ശാന്തമാക്കാൻ അവൻ അഭയം തേടുന്ന ഇടമാണിത്. അവരുടെ കൈകളുടെ സംരക്ഷണത്തിൽ അവർ മെല്ലെ അവൻ്റെ മുടിയിലൂടെ തലോടി. ഏതൊരു രാക്ഷസനും ഒരു പ്രണയം ഉണ്ടാവും മോനെ, അവർ മെല്ലെ ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അത്ഭുതത്തോടെ കണ്ണു തുറന്നു നോക്കിയതും അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതുപോലെ ഏതൊരു പെണ്ണിനും മനസ്സിൽ വേരിറങ്ങിക്കിടക്കുന്നൊരു പ്രണയവും അതങ്ങനെയൊന്നും കെട്ടടങ്ങില്ല. പല അർത്ഥങ്ങൾ കലർന്നതായിരുന്നു അവരുടെ വാക്കുകൾ. അവന് പിന്നെയും സംശയം. നോക്കണ്ട, ചെവിയിലുണ്ട്, അതുപോലെ പറയുന്നതിനെ പറ്റി നല്ല ബോധവും. നിനക്ക് വേണ്ട ഉത്തരം അത് നീ ആദ്യം കണ്ടുപിടിക്ക്. വാക്കുകളിലൂടെ, നോട്ടത്തിലൂടെ, പ്രവൃത്തികളിലൂടെ. ഇതിൽ കൂടുതൽ പറഞ്ഞു തരാൻ ആരെ കൊണ്ടും കഴിയില്ല. നിനക്ക് വേണ്ടി നീ തന്നെ പ്രവർത്തിക്ക്, അല്ലാതെ ഇവനെ പോലുള്ള കിഴങ്ങന്മാരെയല്ല. ആദ്യമൊക്കെ സീരിയസ് ആയി ആണെങ്കിലും അവസാനം ഗൗതമിൻ്റെ തലയിലൊന്ന് തട്ടിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞതും ഗൗതം അവരെ അടിമുടി ഒന്ന് നോക്കി. തള്ള പഴയ ആളൊന്നും അല്ലട്ടോ. പണ്ട് ഞാനൊന്നൊരു പെൺകുട്ടിയോട് പേര് ചോദിച്ചതിന് ചോലും പിടിച്ച് വീടിന് ചുറ്റും 2 റൗണ്ട് ഓടിച്ച ആളാ. ഇപ്പൊ കൊച്ചുമോനെ പ്രേമിക്കാൻ പറഞ്ഞു കൊടുക്കുന്നു. വയസ്സായി, വല്ല രാമായണം വായിച്ചിരിക്കാൻ നോക്ക്. അവൻ ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞ് നന്ദനെ നോക്കിയപ്പോൾ അവൻ മലർന്നു കിടന്ന് സ്വപ്നം കാണുകയാണ്. അവൻ്റെ ഉള്ളിൽ പ്രതീക്ഷയുടെ പുതുനാമ്പിട്ടു. നന്ദേട്ടാ. റൂമിന് വെളിയിൽ നിന്നുകൊണ്ട് കൊഞ്ചിക്കൊണ്ടുള്ള ശ്രുതിയുടെ വിളി കേട്ട് ബെഡിലിരുന്ന് പുസ്തകം വായിക്കുന്ന അവനൊന്ന് തല ഉയർത്തി നോക്കി. പിന്നെ പ്രയാസപ്പെട്ട് അവളെ നോക്കി ചിരിച്ചു. നന്ദേട്ടൻ എന്ത് ചെയ്യുവാ? കണ്ടില്ലേ ബ്രേക്ക് ഡാൻസ് കളിക്കുന്നത്? പുറത്ത് വാതിലിന് മറവിൽ നിന്ന് നഖം കടിച്ചുകൊണ്ട് മണി പറഞ്ഞതും പാറു അവളുടെ തോളിൽ പിടിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് വീണ്ടും കാതുകൾ കൂർപ്പിച്ചു വെച്ചു. ഞാൻ പുസ്തകം വായിക്കുകയായിരുന്നു. നന്ദൻ ബെഡിൽ നല്ലപോലെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഏതാ പുസ്തകം നോക്കട്ടെ? അവൻ്റെ കയ്യിൽ നിന്നും പുസ്തകം വാങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ അത് കൊടുക്കാൻ അല്പമൊന്ന് വിഷമം കാണിച്ചു.
വാഗ വീണ ഇടവഴികൾ, ജാൻവി വിശ്വനാഥൻ. അവൾ അതൊന്ന് ഉറക്കെ വായിച്ചതും പുറത്തു നിന്നിരുന്ന മണിക്കുട്ടി ഒന്ന് പൂത്തുലഞ്ഞു. ഇത് ആ അഹങ്കാരിയല്ലേ മണി, അവൾ എഴുതിയതാണോ? അയ്യേ, ഇതൊക്കെ വായിക്കാൻ കൊള്ളാവോ? കൊള്ളാവോന്ന് ഞാൻ കാണിച്ചു തരാടി പാറു. ഞാനങ്ങോട്ടൊന്ന് വന്നോട്ടെ, കയ്യും കാലും തല്ലിയൊടിച്ച് മൂക്കിലാക്കും. അവൾ പറഞ്ഞു തീരും മുന്നേ മണിക്കുട്ടിയുടെ ശബ്ദം അവിടെ മുഴങ്ങി കേട്ടു. നന്ദനും ശ്രുതിയും ഒരുപോലെ ഞെട്ടി. പാറുവാണേ ഞാനെന്ത് ചെയ്തു എന്ന എക്സ്പ്രഷനിൽ നിൽക്കുകയാണ്. മണി അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ധാവണി തല കൊണ്ട് വായ പൊത്തിച്ചിരിച്ചു. നല്ല പുസ്തകമാണ്. അല്ല, തനിക്ക് ഉറക്കമൊന്നുമില്ലേ? പാറു താഴത്തെ മുറി സെറ്റാക്കിയെന്ന് പറഞ്ഞല്ലോ. അവൻ അവളെ ഒഴിവാക്കാൻ വേണ്ടി ചോദിച്ചു. എന്തോ ഉറക്കം വരുന്നില്ല നന്ദേട്ടാ, എനിക്കിങ്ങനെ തനിച്ചുറങ്ങി ശീലമില്ലാത്തതാ. ആണോ? പിന്നെ എന്തിനാ മുത്തേ ചേച്ചി ഇവിടെ ജീവിച്ചിരിക്കുന്നത്? അടുത്തത് പാറുവിൻ്റെ വക. ശ്രുതി മുഖം ചുളിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. നന്ദന് കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി. പിന്നെ നന്ദേട്ടാ, വരുമ്പോൾ അമ്മ പറയുമായിരുന്നു നന്ദേട്ടൻ്റെ മുറച്ചെറുക്കനാണെന്ന്. ഈ മുറച്ചെറുക്കൻ എന്ന് പറഞ്ഞ എന്താ നന്ദേട്ടാ? അത് നിനക്കറിയില്ലായോ പാറുക്കുട്ടിയെ? മുറ പോലെ നടന്നില്ലേ ഇടിച്ചു കൂമ്പ് വാട്ടുന്നതിന് പറയുന്ന പേരാ അത്. മണിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. 8-10 വർഷം കാത്തു സൂക്ഷിച്ചൊരു കാക്ക വന്നിരുന്നിട്ട് പ്രാർത്ഥിച്ച് അതിനെ ഒടിച്ചു പൊതിഞ്ഞു വെച്ച കസ്തൂരി മാമ്പഴമാണേ ഈ വെള്ളിമൂങ്ങ നൈസായിട്ട് കൊത്താൻ നോക്കുന്നത്. നന്ദനെല്ലാം മനസ്സിലായ കണക്കെ ഒന്ന് ചിരിച്ചു. അവൾക്കെന്താ ഭ്രാന്തുണ്ടോ പിച്ചും പേയും പറയുന്നു. അവളവിടെ സംസാരിച്ചോട്ടെ, താൻ പോകാൻ നോക്ക്, എന്തോ ഉറക്കം വരുന്നു. കയ്യിലെ പുസ്തകം അടച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ വിളറിയ ചിരിയും ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയതും വാതിൽ മറവിൽ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പാറുവിനെയും മണിയെയും കണ്ട് മുഖമൊന്ന് കയറ്റി പിടിച്ചുകൊണ്ട് അവൾ പടിയിറങ്ങി. അതോടെ ചിരി പൊട്ടിച്ചിരിയായി. നമ്മളെ സമ്മതിക്കണം. പരസ്പരം കയ്യിലടിച്ചുകൊണ്ട് സന്തോഷം പങ്കിട്ട് തിരിഞ്ഞതും രണ്ട് കൈയും കെട്ടി വാതിൽ പടിക്കൽ ഗൗരവത്തോടെ നിൽക്കുന്ന ആളെ കണ്ട് ആ ചിരി മെല്ലെ മാഞ്ഞുപോയി.